പരിശുദ്ധ ബാബ തിരുമേനി, ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വന്ദ്യനായ KM George അച്ഛൻ, എത്രയും ബഹുമാന്യനായ സാനു മാഷ്, ബഹുമാന്യനായ ബെന്യാമിൻ കോട്ടയം അസിസ്റ്റന്റ് കളക്ടർ, ബഹുമാന്യയായ ദിവ്യ S Iyer IAS, വേദിയിൽ ഉപവിഷ്ടരെ, ബഹുമാന്യരും പ്രിയങ്കരരുമായ സദസ്യരെ, അടുത്ത് ചെന്ന് ചോദിക്കുവാൻ ഞങ്ങളൊക്കെ ഭയപ്പെടുന്ന ചിലതുണ്ട്. ഉദാഹരണത്തിന് ഒരു PhD തരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഓണററി. ബാബാ തിരുമേനി എന്ത് സമീപനമാണ്? ചോദിക്കാൻ പേടിയാ. അതുപോലെ പറയും, ഒരു അവാർഡുണ്ട്, നാഷണൽ അവാർഡ്, മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷന് തരാൻ ആഗ്രഹമുണ്ട്, എന്ത് പറയും? ചെന്ന് ചോദിക്കാൻ പേടിയാ. ചാരിറ്റി ചെയ്യുന്നത് ഒന്ന് തുറന്നു പറഞ്ഞാലോ? പാടില്ല. അപ്പൊ അതുപോലെ ജന്മദിനം ദേവലോകത്ത് വെച്ച് കാര്യമായിട്ട് നടത്തിയാലോ? വേണ്ട. ഒരു ബാലഭവനുണ്ട് മഞ്ഞപ്രയിൽ, അവിടെ പോയി ആ കുഞ്ഞുങ്ങളുടെ കൂടെ ആയിക്കോളാം. ഈ പ്രാവശ്യത്തെ ജന്മദിനത്തെ കുറിച്ച് ആലോചന ഉണ്ടായപ്പോഴാണ് പറയുന്നത്, ഏലിയ സാറും വർഗീസ് ലാൽ അച്ഛനും കൂടിയാണ് പ്ലാൻ ചെയ്യുന്നത്, നമുക്കൊന്ന് ചോദിച്ചാലോ? എന്നോട് പറഞ്ഞു, അച്ഛനും കൂടെ വാ ചോദിക്കാം. ഞാൻ വരികയില്ലെന്ന് ആദ്യമേ പറഞ്ഞു. ഏലിയ സാറ് പറഞ്ഞു, കൂടുതൽ കാരണം ഏലിയ സാറാണ്, പോയാലോ? പോകാം, ചോദിച്ചു. ഉടനടി മറുപടി ഒന്നും വേണ്ട. അത് കഴിഞ്ഞ നിമിഷം വീണ്ടും പറഞ്ഞു, ഒന്ന് ചിന്തിച്ചാലോ എന്ന് പറഞ്ഞു. പരിശുദ്ധ ബാബ പറഞ്ഞല്ലോ, കൽപ്പിച്ചല്ലോ. അതുകൊണ്ട് ഇതിന്റെയൊക്കെ പരിസമാപ്തിയായി ഇന്ന് ഇത് പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ സത്യത്തിലൊരു ദീർഘനിശ്വാസമാണ് ഉണ്ടായത്. കാരണം ദൈവമേ, ഇങ്ങനെയൊന്ന് സമ്മതിച്ചല്ലോ, ഈ അനുഭവങ്ങളൊക്കെ ഒന്ന് കുറിച്ചു വെച്ചത് ലോകത്തെ അറിയിക്കാൻ ഒരു അനുവാദം മൗനമായിട്ടെങ്കിലും തന്ന ബാക്കി കാര്യങ്ങളിൽ കൂടെ നിന്നല്ലോ. അതുകൊണ്ട് അതിനെ സഹായിച്ച് അനുവദിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക് ആദ്യമേ സന്തോഷപൂർവ്വം ഏറെ ഏറെ അഭിമാനത്തോടെ നന്ദി പറയുന്നു. കാരണം ഇങ്ങനെയുള്ള ജീവിതങ്ങളുടെ പ്രകാശം ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ പര്യാപ്തമാണ്. ഈ ജീവിത കാഴ്ചകളാണ് അനേകരുടെ കാഴ്ചകളെ തെളിയിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് ഈ കൃപയ്ക്ക് മുന്നിൽ ദൈവസന്നിധിയിൽ പ്രണമിച്ചുകൊണ്ടാണ് എൻ്റെ കടമയിലേക്ക് കടക്കുന്നത്. ബഹുമാനപ്പെട്ട ബെന്യാമീൻ, അദ്ദേഹത്തെക്കുറിച്ചും ഒരു വാക്ക് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. നിയോഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒന്ന് അങ്ങേയറ്റം ആത്മാർത്ഥമായി നിർവഹിച്ച് ബഹുമാനപ്പെട്ട വർഗീസ് ലാൽ അച്ഛനും ഏലിയാ സാറിനും സഖറിയ നൈനാൻ അച്ഛനും ഒപ്പം ഈ കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹം മുൻപന്തിയിൽ നിന്നു. വളരെയേറെ സന്തോഷം. DC books ഇത് സഭയുടേതല്ല സമൂഹത്തിൻ്റെതാക്കി നൽകുന്ന ഈ നിമിഷം അതും വളരെ കൃതാർത്ഥത നൽകുന്ന ഒന്നാണ്. ഇന്നത്തെ ഈ സമ്മേളനത്തിലേക്ക് സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ഗുരുനാഥൻ, മാർഗദർശി എന്ന് വിശേഷിപ്പിക്കാവുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ KM George അച്ഛൻ ഇന്ന് ഈ സമ്മേളനത്തിന് അധ്യക്ഷനായിരുന്നു.
വ്യക്തമായ ചില നിർവചനങ്ങൾ ജീവിതത്തെക്കുറിച്ച് പകർന്ന് ഞങ്ങളുടെ കണ്ണ് തെളിയിച്ചതുപോലെ അനേകർക്ക് ഇന്നും നല്ല പ്രകാശം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്ന അദ്ദേഹം ഈ വലിയ നിയോഗം ഏറ്റെടുത്ത് നിർവഹിച്ചതിൽ നമുക്ക് ഏവർക്കുമുള്ള നന്ദിയും സന്തോഷവും അദ്ദേഹത്തിന് സന്തോഷപൂർവ്വം ഈ സമയത്ത് അറിയിക്കട്ടെ. ധിഷണാശാലികളുടെ വാക്കുകൾ വിജ്ഞപ്തി പ്രസംഗങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന വാക്കുകളാണ് മൗനത്തിലും മനനത്തിനും നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. സാനുമാഷിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അങ്ങനെ ഹൃദയാവർജകമായ എത്ര ശുദ്ധമായ സരളമെങ്കിലും പ്രൗഢമായ അവതരണം ശ്രദ്ധിക്കാനിടയാക്കി. അതൊന്ന് കേൾക്കാനിടയായത് സത്യത്തിലൊരു ഭാഗ്യമാണ്, ഞങ്ങളുടെ പുണ്യമാണ്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം ഇവിടെ വന്നതും ഈ വാക്കുകൾ ഞങ്ങൾക്ക് നൽകിയതും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു മയിൽപ്പീലി പോലെ എന്നും നിലനിൽക്കും എന്നുള്ള ഒരൊറ്റ കാര്യമേ അദ്ദേഹത്തോട് നന്ദിപൂർവ്വം അറിയിക്കാനുള്ളൂ. ഒരൊറ്റ കാഴ്ചയിലൂടെ അതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം പരാമർശിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. സാന്നിധ്യത്തിന്, സന്മനസ്സിന് സന്തോഷപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഒരു കൃതി അത് ഫലപ്രാപ്തിയിലെത്തുന്നത് അനുവാചകന്റെ ഹൃദയത്തിൽ തന്നോട് സംവദിക്കുവാനുള്ള ചിലത് ഉണ്ട് എന്ന് വായിക്കുന്നവൻ കണ്ടെത്തുമ്പോഴാണ്. പറഞ്ഞല്ലോ, ഹ്രസ്വമായ അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അധികം പറയാൻ എനിക്കൊന്നുമില്ല. പക്ഷേ ഏർപ്പെടുന്ന എന്തിനേയും സ്നേഹിക്കുവാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറഞ്ഞ സന്ദേശം അങ്ങേയറ്റം പ്രസക്തമാണ്. ചെറിയ ജീവിതത്തിലെ വലിയ ജീവിതാനുഭവമായി ഞങ്ങൾക്കൊക്കെ തന്ന ഒരു പാഠമായി അത് ഉൾക്കൊള്ളുകയാണ്. സ്പെക്ട്രം ഓഫ് ഇഷ്യൂസ് അതിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ പോലും ഓരോന്നും തീവ്രമായ സ്നേഹത്തോടെ അതിനെ സമീപിക്കുന്നത് കൊണ്ട് സാഫല്യത്തിലെത്താൻ സാധിക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അതുകൊണ്ട് വൈദ്യവും അതോടൊപ്പം സാമൂഹ്യ സേവനവും സാഹിത്യവും കലയും എല്ലാം സമ്മേളിപ്പിക്കാൻ സാധിച്ചല്ലോ. ഭാവുകങ്ങൾ കോട്ടയം നെഞ്ചിലേറ്റിയ കളക്ടറായി തീരട്ടെ ഇനി ഭാവിയിൽ. എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ. വന്നതിനും തന്ന നല്ല വാക്കുകൾക്കും അങ്ങേയറ്റം നന്ദിയും സന്തോഷവും ഈ സമയത്ത് അറിയിക്കുന്നു. അതുകൂടാതെ ആട് ജീവിതത്തിലൂടെ ആട് ജീവിതത്തെ കാട്ടിത്തന്ന കഥാകാരൻ ഇവിടെ എത്തി. ഇതിന് കാട്ടിയ സന്മനസ് വളരെ പ്രസക്തമാണ്, അങ്ങേയറ്റം സംഗതമായി കരുതുകയാണ്. അതുകൊണ്ട് തലമുറകൾ സൂക്ഷിച്ചു വെക്കുവാനുള്ള ഹൃദയാവർജകമായ ജീവിതാനുഭവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം നമുക്ക് ലഭിച്ചു. അതിന് പ്രവർത്തിച്ച ഈ സാഹിത്യകാരൻ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടട്ടെ. സർവഭാവുകങ്ങളും നന്ദിയും നന്മയും ആശംസിക്കുന്നു. അതുപോലെ തന്നെ DC books ആണ് ഇതിന്റെ പ്രസാധനം നിർവഹിച്ചത്. പൊന്നമ്മ DC എന്ന് പറയുന്ന അനുഭവങ്ങളുടെ കടലാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അവിടെ സമ്മേളിച്ചതിനേക്കാൾ കൂടുതൽ സാഹിത്യകാരന്മാരുടെ സദസ്സിന് സാക്ഷിയായിട്ടുള്ള ഒരാളാണത്. അതുകൊണ്ട് പറയുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്, എന്റെ ജീവിതാനുഭവങ്ങൾ പുസ്തകമാക്കിയാൽ മലയാളത്തിൽ എന്നും ഓർത്തു വെക്കാനുള്ള പലതും അതിലുണ്ടാകും, പക്ഷെ ഞാനതിന് തുനിയുന്നില്ല, ഒരു കേവലം വീട്ടമ്മയാണ് എന്ന് പറയും. അതുകൊണ്ട് ഈ പൊന്നമ്മച്ചിക്ക് എന്റെ എല്ലാവരുടെയും പേരിൽ സന്തോഷപൂർവ്വം നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു.
മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാട്ടച്ചൻ, അതുപോലെ എത്രയോ തലമുറകളുടെ ഗുരുനാഥനായ പ്രൊഫസർ PC Elias, Malankara സഭയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വൈദികർ, സഭയുടെ അഭിമാന സ്ഥാപനങ്ങളിലുള്ള അധ്യാപകരും പ്രവർത്തകരും അനേകം സമൂഹത്തിലെ നാനാ തുറയിലുള്ളവർ ഇവിടെ വന്നു ചേർന്നു. ഇതിന്റെ സാക്ഷാത്കാരത്തിനായി അധ്വാനിച്ച ഏവർക്കും അതോടൊപ്പം ഇന്നത്തെ പ്രൗഢമായ സദസ്സിനും എല്ലാവരുടെയും നാമത്തിൽ സന്തോഷപൂർവ്വം ഈ സമയത്ത് നന്ദി അറിയിക്കുന്നു. അതുപോലെ.